രാഹുൽ ഗാന്ധി കണ്ടുപിടിച്ച വോട്ട് കൊള്ളയും അതിനെ തുടർന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ജനകീയ പ്രക്ഷോഭങ്ങളെയും അതിജീവിച്ച് ഇവിടെ ഈ ഫാസിസ്റ്റ് ഭരണം അരക്കിട്ടുറപ്പിക്കാൻ അവർ കണ്ടുപിടിച്ച ഏറ്റവും വലിയ ഭരണഘടന അട്ടിമറിയാണ് ഇന്നലെ ലോകസഭയിൽ നമ്മൾ കണ്ടത്. ആഭ്യന്തരമന്ത്രി അമിത് ഷാ അവതരിപ്പിച്ച പുതിയൊരു ഭരണഘടന അട്ടിമറി ബിൽ 130-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ നടത്തുന്ന ഈ നിയമം കൊണ്ട് രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളിലെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ജയിലിലടച്ച് 30 ദിവസം കഴിഞ്ഞാൽ സ്വാഭാവികമായും അവരുടെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുത്തി പ്രതിപക്ഷങ്ങളെ മുഴുവൻ അട്ടിമറിച്ച് നമ്മുടെ രാജ്യം മുഴുവൻ പിടിച്ചടക്കി ഹൈന്ദവ ഫാസിസം വാഴിക്കാനുള്ള ഗൂഢലക്ഷ്യമാണ് ഈ ഭരണഘടന അട്ടിമറി. പ്രിയമുള്ളവരെ, എല്ലാവിധ അഴിമതികൾക്കും അനീതിക്കും അധർമ്മത്തിനും എതിരെ ശബ്ദമുയർത്താൻ എനിക്ക് ഒരു മോട്ടിവേഷൻ നൽകാൻ നിങ്ങൾ എൻ്റെ ഈ എപ്പിസോഡ് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും അതോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്തും എന്നെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ഇന്നലെ നമ്മുടെ ലോകസഭയിൽ നടന്ന പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളുമെല്ലാം നമ്മൾ കണ്ടതാണ്. അതായത് ഇന്ത്യയുടെ 130-ാം ഭരണഘടനാ ബില്ല് ഭേദഗതി ചെയ്യുന്നത് അമിത് ഷാ അവതരിപ്പിച്ച ബില്ലിനെതിരെയാണ് പ്രതിഷേധം നടന്നത്. എല്ലാ പാർട്ടിക്കാരും പ്രതിഷേധിച്ചു. തൃണമൂൽ കോൺഗ്രസ് ഈ ബില്ല് വലിച്ചു കീറി അമിത് ഷായുടെ മുഖത്തേക്ക് വലിച്ചെറിയുകയാണ് ഉണ്ടായത്. ബില്ലിലെ പ്രധാന വിഷയമെന്ന് പറയുന്നത് പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ തുടങ്ങിയവരൊക്കെ അഴിമതി കാണിച്ചാൽ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചാൽ 30 ദിവസം കഴിഞ്ഞാൽ അവരുടെ സ്ഥാനം ഓട്ടോമാറ്റിക്കായി നഷ്ടപ്പെടുന്ന ഒരു ഭരണ ബില്ലാണ് നമ്മൾ ലോകസഭയിൽ അവതരിപ്പിച്ചത്. സത്യത്തിൽ അത് പ്രത്യക്ഷത്തിൽ വളരെ വളരെ പ്രയോജനകരമായൊരു ബില്ലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് തോന്നും. അത് പ്രത്യക്ഷത്തിൽ തോന്നാൻ കാരണം നമ്മുടെ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അഴിമതിക്കാരാണ്. അഴിമതിക്കാർ കോടാനുകോടി രൂപകൾ സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ അവരെയൊക്കെ അങ്ങനെ തന്നെ പുറത്താക്കുന്ന ഒരു ബില്ല് കൊണ്ടുവരുന്നത് ഇന്ത്യയുടെ വളർച്ചയ്ക്ക്, ഇന്ത്യയുടെ ജനാധിപത്യത്തിന് വളരെ ശ്രേയസ്കരമായൊരു ബില്ലാണ്. പക്ഷേ BJPയുടെ ലക്ഷ്യം അതാണോ? ഒരിക്കൽ പോലുമല്ല. അവരുടെ ലക്ഷ്യം പ്രതിപക്ഷ പാർട്ടികളെ അട്ടിമറിക്കുക എന്നുള്ളതാണ്. അതായത് പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രിമാർക്കുമെതിരെ ആരെങ്കിലും കേസെടുക്കുമോ? ആരും കേസെടുക്കുകയല്ല. അവർ ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ അവർ കേസെടുക്കുമോ? ഇല്ല. അവർക്കതല്ല ലക്ഷ്യം. മറ്റുള്ള എല്ലാ ഗവൺമെൻറ്റുകളെയും അട്ടിമറിക്കുക, അധികാരം കൈയടക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് അതിന് പിന്നിലുള്ളത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ അവർ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഏതാണ്ട് 25ഓളം പേരെയാണ് മറുകണ്ഠം ചാടിച്ചത്. ഇന്ന് ആസാം മുഖ്യമന്ത്രിയായിരിക്കുന്ന ഹിമന്ത ബിശ്വാസ് അടക്കം, സുവേന്ദു അധികാരി, പ്രഫുൽ പട്ടേൽ, അശോക് ചൗഹാൻ, അങ്ങനെ 10-25ഓളം മുതിർന്ന നേതാക്കന്മാരെ സകല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അവരടിച്ചെടുത്തു ഇത്തരമൊരു കേസിലൂടെ. അതായത് നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ 10 വർഷത്തിനകം ED register ചെയ്ത 5892 കേസുകളിൽ ഇതുവരെ ശിക്ഷിക്കപ്പെട്ടത് വെറും 15 കേസുകൾ മാത്രമാണ്. ബാക്കി 5800 സംതിങ് പേരും ഇവിടെ 5ഉം 6ഉം വർഷം ജയിലിൽ കിടന്നിട്ട് അവരുടെ ഭാവിയും നഷ്ടപ്പെട്ട് ജീവിതവും നഷ്ടപ്പെട്ട് നിരപരാധികളാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിറങ്ങി വരുമ്പോൾ അവരനുഭവിച്ച പീഡനത്തിനും അവരുടെ കുടുംബങ്ങളും അനുഭവിച്ച മനോവേദനയ്ക്കും മാനനഷ്ടത്തിനും ആരുത്തരം പറയും? ഇത്ര ലജ്ജയില്ലാത്ത വിധം രാക്ഷസീയമായി മനുഷ്യരെ പീഡിപ്പിച്ച് നശിപ്പിച്ച് അധികാരം കൈയാളുന്ന രാക്ഷസീയമായ ഈ നടപടിയാണ് നമ്മൾ ചെറുത്ത് തോൽപ്പിക്കേണ്ടത്. പക്ഷേ ഭൂരിപക്ഷമുള്ള ഒരു ഗവൺമെൻറ് നടപ്പാക്കുന്നത് നമുക്ക് ചെറുത്ത് തോൽപ്പിക്കാൻ സാധ്യമല്ല. അതിന് ED ഉപയോഗിച്ചും CBI ഉപയോഗിച്ചുമൊക്കെ കേസെടുത്ത് നശിപ്പിക്കുന്നതിന് കഴിഞ്ഞ വർഷം തന്നെ നമ്മളൊരു ഉദാഹരണം പറഞ്ഞു കണ്ടു നോക്കൂ. നമ്മുടെ ഡൽഹിയിൽ ഏറ്റവും മികച്ച ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ ഒരു അഴിമതി ആരോപണത്തിൻ്റെ പേരിൽ 100 കോടിയുടെ മദ്യ അഴിമതി എന്ന് പറഞ്ഞ് പിടിച്ചകത്താക്കി 60 ദിവസത്തിലധികമാണ് അദ്ദേഹം ജയിലിൽ കിടന്നത്. അന്ന് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടില്ല. പക്ഷെ അദ്ദേഹം തിരിച്ചു വന്നു, ആ ഭരണം അട്ടിമറിച്ചു, BJP ഭരണം പിടിച്ചെടുത്തു. പക്ഷേ ഇനിയൊരു 5ഓ 6ഓ വർഷം കഴിയുമ്പോഴേക്ക് ആ കേസ് ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങി കുറ്റവാളിയല്ല നിരപരാധിയാണ് അദ്ദേഹം, അതായത് അരവിന്ദ് കെജ്രിവാൾ നിരപരാധിയാണെന്ന് നിയമം പ്രഖ്യാപിക്കപ്പെട്ട് വരുമ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഭരണവും നഷ്ടപ്പെട്ട് ഇവിടെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഏറി ആ മാനനഷ്ടവും അതിനെ അനുഭവിച്ച പീഡനവും ആരുത്തരം പറയും? ഇതാണ് നമ്മുടെ ഇന്ത്യയിലെ ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ ഈ ഹൈന്ദവ ഫാസിസ്റ്റ് വർഗീയ ഫാസിസ്റ്റുകൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന രാക്ഷസീയമായ അവസ്ഥ. ഇത്തരം അവസ്ഥയിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന് രക്ഷപ്പെടാൻ സാധ്യമല്ല. കാരണം കേരളം, തമിഴ്നാട് പോലെയുള്ള നമ്മുടെ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളൊഴിച്ച് ബാക്കി വരുന്ന എല്ലാ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെയും പാവപ്പെട്ട ജനങ്ങൾ 10ഓ 300ഓ 400ഓ രൂപയ്ക്ക് ഭാര്യയും ഭർത്താവും ജോലി ചെയ്തിട്ട് പോലും കുടുംബം പോറ്റാൻ കഴിയാതെ, മക്കളെ പഠിപ്പിക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന 10ഉം 12ഉം 16ഉം മണിക്കൂർ വരെ ജോലി ചെയ്ത് അന്നത്തിന് വേണ്ടി ജീവിക്കുന്ന മനുഷ്യർക്ക് വിദ്യാഭ്യാസമോ ചിന്താശേഷിയോ ഇല്ലാത്ത അവരെ കബളിപ്പിച്ചും കൂട്ടക്കൊല നടത്തിയും ഭീഷണിപ്പെടുത്തിയും അധികാരം നിലനിർത്തി ഈ നമ്മുടെ രാജ്യത്തെ ഹൈന്ദവവൽക്കരിക്കുന്ന ഇത്തരം രാക്ഷസീയ ഫാസിസ്റ്റുകളെ ഈ കേരളത്തിൻ്റെ മണ്ണിൽ നിന്നെങ്കിലും ആട്ടിയകറ്റാനും മാറ്റി നിർത്താനും നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ കേരളം കൂടി ഇവർ നശിപ്പിച്ച് കളയും. ഇന്ന് നമ്മൾ ഡിജിറ്റൽ സാക്ഷരത വരെ നേടിയ നമ്മുടെ നാട്ടിലെ നമ്മുടെ കേരളത്തെ തന്നെ നശിപ്പിക്കാൻ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളെ പോലെ ഇവിടുത്തെ ഗവർണറും BJP ഭരണകൂട BJP Sangh Parivar Bajrangal RSS സംഘടനകൾ കാട്ടിക്കൂട്ടുന്ന സകലവിധ കോപ്രായങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കേരളത്തെയെങ്കിലും രക്ഷിക്കാൻ ഈ പാർട്ടികളെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ നമ്മൾ ഇക്കാലത്തെ ശ്രമിച്ചില്ലെങ്കിൽ നമ്മുടെ വരും തലമുറകൾ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. തടങ്കലിൽ കിടന്നനുഭവിച്ച് പീഡനമനുഭവിച്ച് മരിക്കുന്ന ഒരു ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് നമ്മുടെ യുവതലമുറകളെ സൃഷ്ടിക്കും. യുവതലമുറകൾ ഈ രാഷ്ട്രീയ കക്ഷികളെ പേടിച്ച് നാട് വിട്ടോടിപ്പോയി. നമുക്കറിയാം, ഇന്ന് ലോകത്തുള്ള എല്ലാ നാടുകളിലേക്കും വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മുടെ കുട്ടികൾ പോവുകയാണ്. നമ്മുടെ കുട്ടികൾ അവിടെ പോയി സുഖമായി ജീവിക്കാൻ പോകുമ്പോൾ അവിടെ യുദ്ധങ്ങളുണ്ടായി, അവർക്ക് ജീവിത സാഹചര്യങ്ങളിൽ അതെല്ലാം നഷ്ടപ്പെട്ടോടി തിരിച്ചു വന്ന് ഈ മൃഗീയ ഭരണത്തിന് കീഴിൽ അടിമകളായി ജീവിക്കേണ്ട ഒരവസ്ഥയാണ് ഇവിടെ സംജാതമാകാൻ പോകുന്നത്. അതിനെതിരെ ശക്തമായ ഒരു ചെറുത്തുനിൽപ്പ് നടത്തി നമ്മുടെ കേരളത്തെങ്കിലും രക്ഷിക്കാൻ നമുക്ക് കേരളീയർക്കെങ്കിലും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.